ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് എന്താ ഇപ്പൊ മലബാറിൽ നടന്നത്? പെണ്ണുങ്ങളെ മാപ്പിളച്ചി പെണ്ണുങ്ങള് പർദ്ദയിട്ടിട്ട് ചന്തി കുലുക്കി കളി, റോഡായ റോഡിൽ പച്ചപ്പകലിൽ. നിങ്ങൾക്കതിനെ എതിർക്കാൻ പറ്റൂല. എന്തുകൊണ്ട്? എതിർത്താൽ നിങ്ങളുടെ തറവാടുകളിൽ നടന്ന ചന്തി കുലുക്കി കളികൾ ഓല് ഡൗൺലോഡ് ചെയ്ത് കാണിച്ചു തരും. ആലിമീങ്ങൾക്കും പറയാൻ പറ്റൂല. എന്തുകൊണ്ട്? ആലിമീങ്ങൾ പറയേണ്ട സമയത്ത് പറയാതെ പോയി. പറയാൻ തൊള്ളോണ്ട് എന്തും പറയാലോ, ജനം സ്വീകരിക്കണ്ടേ? 25,000 പെണ്ണുങ്ങളെ കോഴിക്കോട്ട് അങ്ങാടിയിൽ ഒരു പകൽ ഉച്ചയ്ക്ക് ശേഷം മുഴുവനും ചുറ്റിച്ചു. ആലിമ്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, ആലിമി സംഘടനകൾ ഉണ്ടായിരുന്നു, ഒരു വാക്ക് മിണ്ടിയില്ല. നേരത്തെ അവർ പ്രഖ്യാപിച്ചിട്ട് എമ്പാടും ഇത് കാര്യങ്ങൾ എല്ലാം നടന്നു. എന്നാൽ അവർ പുറകോട്ട് പോയില്ല. ആ പുറകോട്ട് പോകാത്തവരുമായി ഇനി സഹകരിക്കൂല എന്ന് പറയാൻ പണ്ഡിത സമൂഹത്തിന് കഴിഞ്ഞില്ല. ആരെ പേരിൽ? ഒരു പലസ്തീൻ അതുകൊണ്ട് വല്ല കാര്യമുണ്ട്? കാര്യം ഇവിടുത്തെ രാഷ്ട്രീയത്തിനാണ്. പലസ്തീന വിവരം അറിയണ്ടല്ലേ? പലസ്തീനിൽ അങ്ങനത്തെ ഒരു ചന്തി കുലുക്കി സമ്മേളനം നടന്നിട്ടില്ല. നമ്മുടെ പലസ്തീൻ ഒന്നും കിട്ടിയില്ലെങ്കിലും പലസ്തീൻ കിട്ടലല്ലേ നമ്മളെ ലക്ഷ്യം, നമ്മ കിട്ടലാണ്. ഒരു മുസ്ലിം രാജ്യത്തും നടന്നിട്ടില്ല. പലസ്തീനെ തൊട്ടടുത്ത നാട് എന്താ സൗദി അറേബ്യ, UAE നടന്നിട്ടില്ല, അവിടെ ഒന്നും നടന്നിട്ടില്ല. ഇത്തരം ഇന്ന് ഇപ്പോൾ ഇവർ ഈ പെണ്ണും ആണും എന്താണ് ഈ 2 ദിവസങ്ങളിലൊക്കെ നടന്നത്? എന്തുകൊണ്ട് നേതാക്കന്മാരെ വീട്ടിലൊരു കല്യാണം ഉണ്ടായാൽ ഇതാണ് കളി? ഇതെന്തുകൊണ്ടാണ് നടക്കുന്നത്? എന്ത് പറഞ്ഞു? ഇത് ഏതെങ്കിലും ഒരു കുടുംബത്തിന് മാത്രം ബാധകല്ല, എല്ലാ കുടുംബങ്ങളും സംഭവിച്ചു. പ്രത്യേകിച്ച് മലബാർ കഴിഞ്ഞ 2, 3, 4 പതിറ്റാണ്ട് കാലം മലബാറിലെ കല്യാണത്തിന് മാനദണ്ഡം ആകെ കോണിക്ക് വോട്ട് ചെയ്യോ അരിവാളാണോ എന്ന് മാത്രമേ നോക്കിയുള്ളൂ. കോണിക്ക് വോട്ട് ചെയ്യുന്ന ഞാൻ എതിരല്ല, ഞാൻ കോണിക്ക് വോട്ട് ചെയ്തതിൻ്റെ അടയാളം. പക്ഷെ കല്യാണത്തിൻ്റെ മാനദണ്ഡം കോണിക്ക് വോട്ട് ചെയ്യലല്ല. നമ്മൾക്ക് പേച്ചു, നമ്മളിൽ ഇങ്ങനത്തെ രീതികൾ അധികരിച്ചു. എന്റെ കാരണം നമ്മളിൽ ഇത് നമുക്ക് സുന്നത്യമായിട്ടൊരു വിഷയമായില്ല. സുന്നത്യമായത്ത് എന്നത് നമുക്ക് നിലനിൽക്കാനുള്ള ഒരു ഏർപ്പാടായി മാത്രം മാറി. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊരങ്ങൻ്റെ ചാട്ടം ചാടാം. ഒരുത്തനെ രാഷ്ട്രീയം ഒന്നിങ്ങനെ തള്ളുമ്പോഴത്തിന് ഒന്ന് സുന്നിൻ്റെ മരത്തുമ്പോ കൂടെ അങ്ങോട്ട് കയറും. കയറിക്കഴിഞ്ഞാൽ പിന്നെയും രാഷ്ട്രീയം ഓനെ സ്വീകരിക്കേണ്ടി വരും.
തള്ളുമ്പോഴത്തേനും നേരം കിട്ടിയുള്ളൂ. ഈ കുരങ്ങിന്റെ ചുറ്റ് 5-ന് ശേഷം 985 86കൾക്ക് ശേഷം നമ്മുടെ അവസ്ഥ ഈ 10-40 കൊല്ലം നമ്മൾ കേവലം രാഷ്ട്രീയത്തിന്റെ പേരിൽ മാത്രം നമ്മുടെ വിവാഹങ്ങളും ബന്ധങ്ങളും നടത്തി എന്നതാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം അടിസ്ഥാന കാരണം. അത് തെറ്റാണ്. നമ്മൾ സുന്നികളാണ്. നമുക്ക് എന്തിനേക്കാളും വലുത് സുന്നിയാണ്. അത് നമ്മളെ ദീനാണ്. അത് നമ്മൾ മുത്തുനബിന്റെ ദീനാണ്. ഇതൊന്നും നമ്മൾ രാഷ്ട്രീയം, ഞാൻ രാഷ്ട്രീയത്തിൽ നിന്ന് വിമർശിക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ലീഗുകാരനാണ്, കോണിക്ക് വോട്ട് ചെയ്താണ്. ഇത് കോണിക്ക് വോട്ട് അടയാളാണത്. വല്ലാഹിൽ അലീം റബ്ബാണ്. ഞാൻ കോണിക്ക് വോട്ട് ചെയ്ത അടയാളം കാണുന്നത്. ഞാൻ ഇതിന്റെയൊക്കെ കൂടെയുള്ളതാണ്. പിന്നെ വിമർശിക്കണ എന്തുകൊണ്ടാണ്? വിമർശിക്കും, അത് സ്വദേശപരമായ വിമർശനമാണ്. ഇത് തകരാൻ വേണ്ടിയല്ല. തകരാനുള്ള വിമർശനം ഇങ്ങനെയല്ല. തകരാനുള്ള വിമർശനം വേറെയാണ്. എനിക്കിവിടെ.